ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത്. ജിഡിപിയുടെ 12% ടൂറിസം മേഖലയിൽ നിന്ന് ലഭിക്കുന്നു. മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് വായുവിൻ്റെ ഗുണനിലവാരം കേരളത്തിൽ മികച്ചതാണ്. ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത്. ജിഡിപിയുടെ 12% ടൂറിസം മേഖലയിൽ നിന്ന് ലഭിക്കുന്നു. 55,000 കോടിയിലധികം രൂപയാണ് ആഭ്യന്തര ടൂറിസ്റ്റുകളിൽ നിന്ന് കേരളത്തിന് വരുമാനമായി ലഭിക്കുന്നത്. ടൂറിസം സെമിനാറിൻ്റെ നയരേഖ അവതരിപ്പിച്ചുകൊണ്ട് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ വിദേശ സഞ്ചാരികൾ എത്തുന്നത് ഇടുക്കിയിലേക്കാണെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് വിനോദസഞ്ചാര മേഖല പ്രധാന വ്യവസായമായി മാറ്റുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നത്. കോവിഡിന് ശേഷം വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിൽ കേരളം ദേശീയ ശരാശരിയുടെ മുകളിലെത്തി.
വിനോദസഞ്ചാരികൾ കേരളം സന്ദർശിച്ചു. 2023-ൽ അത് 2 കോടി 24 ലക്ഷമായി വളർന്നു എന്ന സന്തോഷ വിവരം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. 2024-ൽ 2 കോടി 29 ലക്ഷത്തിലെത്തി. 2025-ൽ ആദ്യ 6 മാസത്തെ ട്രെൻഡ് ഈ വർഷവും റെക്കോർഡിന്റെ സൂചനകളാണ് നൽകുന്നത്. ടൂറിസത്തിൽ നിന്നുമുള്ള വരുമാനം 45,053 കോടി രൂപയിലെത്തിയതും റെക്കോർഡ് നേട്ടമായി. വിവിധ അന്താരാഷ്ട്ര അവാർഡുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അടയാളപ്പെടുത്തലുകളും കേരള ടൂറിസത്തിന്റെ പെരുമ ലോകമെങ്ങും എത്തിച്ചു. ആഭ്യന്തര സഞ്ചാരികളുടെ വരവിലുണ്ടായ കുതിച്ചുചാട്ടം നിലനിർത്തുന്നതിനോടൊപ്പം വിദേശ സഞ്ചാരികളുടെ വരവ് വീണ്ടും ഉയർത്തുക എന്നുള്ള ഉത്തരവാദിത്തം നമ്മുടെ മുമ്പിലുണ്ട്. പദ്ധതികൾ, മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ, വിജയസൂചികൾ. നയരേഖ ചൂണ്ടിക്കാട്ടുന്നു, കോവിഡിന് ശേഷം ഒരു പ്രമുഖ ആഗോള ടൂറിസം കേന്ദ്രം എന്ന നിലയിൽ കേരളത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനായി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയത്. സുസ്ഥിര വികസനം, അടിസ്ഥാന സൗകര്യ വികസനം, അനുഭവേദ്യ ടൂറിസം, നൂതന സംരംഭങ്ങൾ, നവീനമായ ഉൽപ്പന്നങ്ങൾ, കാലാനുസൃതമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ, നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം എന്നിവയിലാണ് കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. അത് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, ഇവിടെ നിങ്ങൾക്കറിയാവുന്ന കാര്യം. ഇതിൻ്റെ ഭാഗമായി ലോകോത്തര ഡെസ്റ്റിനേഷനുകളെ സജ്ജമാക്കുന്ന പദ്ധതി നടപ്പിലാക്കി. ഡിസൈൻ പോളിസി, അനുബന്ധ പ്രവർത്തനങ്ങൾ, സിനിമാ ടൂറിസം, നൂതന അഡ്വഞ്ചർ ടൂറിസം പദ്ധതി, ഡെസ്റ്റിനേഷൻ ചാലഞ്ച്, പൈതൃക ടൂറിസം പദ്ധതികളുടെ വ്യാപനം, caravan, heli, cruise tourism, biodiversity, literary circuit തുടങ്ങിയ പദ്ധതികൾ ഈ കാലയളവിൽ അന്തർദേശീയ ശ്രദ്ധ നേടി. ഇവിടെ ഡിസൈൻ പോളിസിയെ കുറിച്ച് പറയുമ്പോൾ ആർക്കിടെക്ട് അസോസിയേഷന്റെ ഭാരവാഹികളുണ്ട്, ഇതിന്റെ പാനലിസ്റ്റായി വന്നവരുണ്ട്.
കേരളത്തിലെ ടൂറിസത്തിന്റെ സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചു നടന്ന സെമിനാർ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ടി.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
In Kerala can grow by
ജലസേചന വകുപ്പ് മന്ത്രി Roshy Augustine അധ്യക്ഷത വഹിച്ചു.
ടൂറിസം മേഖലയിലെ അക്കാദമിക് വിദഗ്ധർ, വിദ്യാർത്ഥികൾ, വ്യവസായ പ്രതിനിധികൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ടൂറിസത്തിന്റെ ഭാവി രൂപപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന തന്ത്രപരമായ ലക്ഷ്യങ്ങൾ, പുതിയ അവസരങ്ങൾ, പുതുമയാർന്ന സമീപനങ്ങൾ എന്നിവയെ ചർച്ച ചെയ്തു. ഉത്തരവാദിത്ത tourism, inclusive tourism, experiential tourism, regenerative tourism എന്നിവയുടെ സാധ്യതകൾ, ഡിസൈൻ പോളിസി, ടൂറിസം വിദ്യാഭ്യാസവും നൈപുണ്യ വികസനവും ഭാവിയുടെ ടൂറിസം സാധ്യതകൾക്ക് മനുഷ്യ വിഭവശേഷിയുടെ വികസനം, ടൂറിസം കേന്ദ്രങ്ങളുടെ രൂപകൽപ്പനയിലെ വെല്ലുവിളികളും അവസരങ്ങളും, ആഗോള ടൂറിസം മാർക്കറ്റിംഗ്, ബ്രാൻഡിംഗ് എന്നിവയിലെ ട്രെൻഡുകൾ, സന്ദർശന അനുഭവം മെച്ചപ്പെടുത്തുന്നതിന് സാങ്കേതികവിദ്യയുടെ പ്രയോഗം എന്നിങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങളിൽ സെമിനാറുകൾ സംഘടിപ്പിച്ചു. News bureau, Peermade live.